തീക്കട്ടയിലും ഇറം ഭരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഈ വാർത്ത കാണുമ്പോൾ ആരുടെയും മനസ്സിലേക്ക് വരുന്നത്. കാരണം പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയായ മോൻസൻ മാവുങ്കലിന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നിരിക്കുന്നു. അതും ഇതാദ്യമായിട്ടല്ല, രണ്ടാം വട്ടം. എറണാകുളം കലൂർ ആസാദ് റോഡിൽ മോൻസൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലായിരുന്നു ഈ മോഷണം സംഭവിച്ചത്. എറണാകുളം നോർത്ത് പോലീസ് സ്ഥലത്തെത്തി പരിശോധനയും നടത്തിയിട്ടുണ്ട്. എന്നാൽ എന്തൊക്കെ വസ്തുക്കൾ മോഷണം പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇരുപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് മോൻസൺ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ജയിൽ സൂപ്രണ്ട് വഴി മോൻസണും പരാതി നൽകുമെന്ന് അഭിഭാഷകൻ എം ജി ശ്രീജിത്ത് നിലവിൽ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് മോൻസന്റെ വീടും വീട്ടിലെ സാധനങ്ങളും. എന്നാൽ ഇതെടുക്കാനായി മോൻസന് ഹൈക്കോടതിയുടെ അനുമതി കിട്ടിയിട്ടുണ്ടായിരുന്നു. മോൻസൺ ഇപ്പോൾ പരോളിലാണ്. ഈ ഉത്തരവനുസരിച്ച് വീട്ടിലുള്ള സാധനങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുപോകാനായി മോൻസനുമായി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കലൂരിലെ വീട്ടിലെത്തി. എന്നാൽ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. താൻ എത്തുന്നതിന് മുന്നേ തന്നെ ആരോ കൃത്യമായി വീട്ടിലെത്തി അവശ്യ വസ്തുക്കളൊക്കെ തന്നെ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. വീടിൻ്റെ ഒരു ഭാഗം പൊളിഞ്ഞുപോയി. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അതിനുള്ളിലുണ്ടായിരുന്ന പുരാവസ്തുക്കളിൽ പലതും മോഷണം പോയെന്ന വിവരം മോൻസന് മനസ്സിലായത്. അങ്ങനെ മോൻസന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. ഏതാണ്ട് ഇരുപത് കോടിയോളം രൂപ വിലയുള്ള സാധനങ്ങൾ മോഷണം പോയെന്നാണ് മോൻസൻ മാവുങ്കലിന്റെ അഭിഭാഷകൻ പറയുന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന വിലപിടിപ്പുള്ള ഒട്ടനവധി വിഗ്രഹങ്ങൾ, സ്വർണം പൊതിഞ്ഞിട്ടുള്ള ഖുറാൻ, ബൈബിൾ, പഞ്ചലോഹ വിഗ്രഹം, കപ്പൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പോലുള്ള പുരാവസ്തുക്കൾ തുടങ്ങിയവ മോഷണം പോയതിൽ ഉൾപ്പെടുന്നുവെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. അങ്ങനെ ആകെ മൊത്തം ഇരുപത് കോടി രൂപയുടെ വസ്തുക്കൾ പോയിട്ടുള്ളതാണ് മോൻസൺ കണക്കാക്കിയിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപെടുത്ത കണക്കുമായി ഒത്തുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ Monson Mavunkal. C C T V പൊളിച്ചു മാറ്റിയ ശേഷമാണ് ഈ മോഷണം നടത്തിയത്. രണ്ടാഴ്ച മുന്നേ കോടതിയിൽ നിന്നും കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ എത്തി പരിശോധിച്ച സമയത്ത് വീട്ടിൽ കേടുപാടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്ഥാ സ്ഥാപന ജംഗമ വസ്തുക്കളൊന്നും തന്നെ മോഷണം പോയിട്ടില്ലെന്നും അന്ന് സ്ഥിരീകരിക്കാമായിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് ഇന്ന് വന്ന് നോക്കിയപ്പോൾ മോഷണ വിവരം അറിഞ്ഞതായി അഭിഭാഷകനും പറയുന്നത്. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട കൊട്ടാരം പോലുള്ളൊരു വീട് തന്നെയാണ് മോൻസൻ മാവുങ്കലിൻ്റേത്. മോൻസൺ അറസ്റ്റിലായതിന് തൊട്ട് പിന്നാലെ ഈ വീട് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥരായ കോട്ടയം സ്വദേശികൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും മോൻസൺ പുരാവസ്തുക്കൾ എന്ന് അവകാശപ്പെട്ടിരുന്ന ആ വസ്തുക്കളൊക്കെ തന്നെ ഈ വീട്ടിൽ തന്നെയായിരുന്നു സൂക്ഷിച്ചത്. ഈ സാധനങ്ങൾ വിട്ടുകിട്ടണമെന്ന് മോൻസൺ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇക്കാര്യം അംഗീകരിക്കുകയും ചെയ്തു. വസ്തുക്കൾ പരിശോധിക്കാനായി ഒരു ദിവസത്തെ പരോളിനിറങ്ങിയാണ് മോൻസൺ വീട്ടിലെത്തിയത്. അപ്പോഴാണ് ഈ കാര്യം മനസ്സിലാകുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലും തൻ്റെ വീട്ടിലൊരു മോഷണം നടന്നുവെന്ന് ഇയാൾ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വിലപിടിപ്പുള്ള ഒട്ടനവധി സാധനങ്ങൾ അങ്ങനെ മോഷണം പോയിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ നിന്നും വീട് വിട്ടു കിട്ടണമെന്നാവശ്യപ്പെട്ട് അന്നായിരുന്നു മോൻസൺ കോടതിയെ സമീപിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.